ഞങ്ങളുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു എല്ലാ സൗകര്യങ്ങളോടും കൂടിയൊരു ചെറിയ വീട്. ഇന്നലെ ആയിരുന്നു ഇതിൻ്റെ ഹൗസ് വാമിങ്.
നമസ്കാരം, എൻ്റെ പേര് ബിജു എന്നാണ്. നാലര സെൻറ്റിനകത്ത് എഴുന്നൂറ്റി അമ്പത്താറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അത് വളരെ ഭംഗിയാക്കി തന്നെ ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരം എല്ലാ കാര്യങ്ങളും വിപിൻ പറഞ്ഞു, ഇന്ന ഇന്ന കാര്യങ്ങൾ നല്ല രീതിക്ക് ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടു. അതും പ്രകാരം നല്ല രീതിക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെയാണ് ഇതിനുപയോഗിച്ചിരിക്കുന്നത്. ഈ ഇത്ര സ്ക്വയർ ഫീറ്റ് എഴുന്നൂറ്റി അമ്പത്താറ് സ്ക്വയർ ഫീറ്റിന് പതിനാല് ലക്ഷം രൂപയാണ് നിലവിൽ നമുക്ക് ചിലവായിട്ടുള്ളത്. അതുപോലെ തന്നെ ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരം അവർക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ച് വളരെ ഭംഗിയാക്കി ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ വീടിൻ്റെ മുകളിലോട്ട് നമുക്ക് room പിടിക്കുവാനായിട്ടും സാധിക്കുന്ന രീതിക്കാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ തയ്യാറാക്കി ചെയ്തിരിക്കുന്നത്. അതിന് വളരെയധികം സന്തോഷമുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് വിപിൻ എന്നാണ്. ഞങ്ങളുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു എല്ലാ സൗകര്യങ്ങളോടും കൂടിയൊരു ചെറിയ വീട്. ഇന്നലെ ആയിരുന്നു ഇതിൻ്റെ ഹൗസ് വാമിങ്. അതാണ് ഈ പന്തലുമെല്ലാം. പിന്നെ ഉള്ള ഇടയിൽ നാല് സെൻറ്റിനകത്ത് നമ്മൾ മൂന്ന് bedroom ഉം അറ്റാച്ച്ഡ് ബാത്റൂമും രണ്ട് ഹാളും എല്ലാം കൂടെ കൂട്ടിയൊരു സൗകര്യം ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് മൊത്തം ഉപയോഗിച്ചിരിക്കുന്നത്. തറ കരിങ്കല്ലാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ നാലര അടിയോളം താന്നിട്ടുണ്ട്. അപ്പം മേളിലോട്ടാണെങ്കിലും പണിയണമെങ്കിൽ സ്ട്രോങ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിള്ളേർക്കൊക്കെ വേണമെങ്കിലും മേളിലോട്ട് പിന്നെ ചെയ്യുമ്പം നന്നായിട്ട് ഇരുന്നോട്ടെന്നോർത്ത് അങ്ങനെയൊക്കെ ചെയ്തത്. പിന്നെ ജനലും എല്ലാം പ്ലാവും ആഞ്ഞലിയും ഒക്കെയാണ്. പരമാവധി ഈ വീടിൻ്റെ ഭംഗി വരുന്നത് രാത്രിയിലാണ്. നമ്മൾ മാക്സിമം ലൈറ്റും കാര്യങ്ങളും എല്ലാം പുറത്ത് കൊടുത്തിട്ടുണ്ട്. പകലിനെക്കഴിഞ്ഞും കൂടുതൽ രാത്രി തന്നെയാണ് കൂടുതൽ കാണാൻ ഭംഗി. നമ്മൾ വീടിന് വേണ്ടിയാണ് കൂടു കൂടുതൽ സൗകര്യം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിൽ ശകലം ഇട കുറച്ച് ഈ പുറകി ഭാഗത്തായിട്ട് അലക്കുകല്ലും മറ്റു സംഭവങ്ങളെല്ലാം പൈപ്പും പിന്നെ ചെടി വെക്കാനും ഉള്ള സംഭവങ്ങളെല്ലാം ഉള്ള ഇടയിലാണ് ചെയ്തിരിക്കുന്നത്. സിറ്റൗട്ട് നമ്മൾ ടൈലാണ് ഇട്ടിരിക്കുന്നത്. ഓപ്പൺ സിറ്റൗട്ടാണ്. നാല് രണ്ടിൻ്റെ ടൈലാണ്, ഗ്ലോസി ടൈപ്പ്. പിന്നെ വാൾ ടൈലും നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കൊച്ചു കുട്ടികളുള്ളതുകൊണ്ട് നമ്മളൊരു അവിടെ ഒരു ഗ്രില്ല് പോലെ വെച്ചിട്ടുണ്ട് സ്റ്റീലിൻ്റെ. നമ്മളൊരു പില്ലർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ടോപ്പിൽ ഒരു തലക്കെട്ട് പോലെ ലൈറ്റും മറ്റു സംഭവമൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്കി രണ്ട് സൈഡ് പിന്നെ ഗ്രിപ്പുള്ള വാൾ ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. പിന്നെ ജനൽ പ്ലാവും ആഞ്ഞിലിയൊക്കെയാണ്. പിന്നെ കതക് രണ്ട് പാളിയാണ്. അതിൻ്റെ മണിച്ചിത്രത്താഴൊക്കെ കൊടുത്ത് ആണ് കതക് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. ചെറിയൊരു സൗകര്യത്തിലെല്ലാം ഒരു കോർണർ സോഫ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മുമ്പിൽ നിന്ന് കണ്ട ആ ഒരു ജനൽ അകത്തൊരു മറ്റേ ബ്ലൈൻഡ് curtain ഇട്ടിട്ടുണ്ട്. അതുകൂടാതെ ഒരു മൂന്ന് പാളി ജനലും കൂടെ ഇവിടെ ഉണ്ട്.
പിന്നെ നാലുക്ക് രണ്ടിൻ്റെ ടൈല് തന്നെയാണ് നമ്മളകത്തും യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ജോയിൻ്റ് എല്ലാം നമ്മൾ എപ്പോക്സി ഇട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊരു ഹൈലൈറ്റിന് വേണ്ടി ഒരു ഭിത്തി മാത്രം പല കളറ് നമ്മൾ കൊടുത്തിരിക്കുക. പിന്നെ അതിൻ്റെ താഴെയാണ് ടി വിയുടെ യൂണിറ്റ് വരുന്നത്. ഇതിൻ്റെ അടി നമ്മൾ ഫെറോസ്ലാബിന് ബോക്സ് പോലെ ഉണ്ടാക്കി അലുമിനിയത്തിൻ്റെ ഡോറൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ വാർക്കയിൽ തന്നെയാണ് ലൈറ്റെല്ലാം കൊടുത്തിരിക്കുന്നത് ഭംഗിക്കും. പിന്നെ വാർക്ക നമ്മൾ കൊടുത്തതിൻ്റെ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ട് സീലിംഗ് ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ അത് എല്ലാം കൂടെ ഒരു ചിലവ് തീരുമല്ലോ എന്ന് ഓർത്താണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ dining ഏരിയ. പിന്നെ വരുന്നത് ഈ സ്റ്റെയറിൻ്റെ അടി വരുന്ന cupboard ഒക്കെ പിടിപ്പിക്കാനുള്ളതാണ് നമുക്ക്. അതിപ്പം തിരക്കായതുകൊണ്ടാണ് നമ്മളത് ചെയ്യാത്തത്. പിന്നെ വരുന്നത് വാഷ് ബേസിൻ്റെ ഭാഗമാണ്. അതിങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ cupboard ഉം മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ പെറോസ്ലാവിൽ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. മേളിൽ ഗ്രാനൈറ്റാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ കളർ ചേഞ്ചിന് വേണ്ടി ഒരു ഭിത്തി മാത്രം നമ്മൾ വേറൊരു കളർ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഉള്ളത് ലേസർ കട്ടിങ്ങിൻ്റെ ഒരു മൾട്ടിവുഡ് കൊണ്ട് ചെയ്തൊരു ഭാഗമാണ്. പിന്നെ ഉള്ളത് മൂന്ന് bedroom ആണ് നമുക്കുള്ളത്. ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ ഒരു ഭിത്തി മാത്രം വേറൊരു കളർ കൊടുത്ത് ചെറിയ ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഹൗസ് വാമിങ് കഴിഞ്ഞുകൊണ്ടാണ് ഈ ഗിഫ്റ്റും മറ്റുള്ള സംഭവങ്ങളെല്ലാം ഇങ്ങനെ ഇരിക്കുന്നത്. ഈ കതക് പ്ലാവ് തന്നെയാണ്. എല്ലാത്തിൻ്റെ ഏകദേശം പ്ലാവും ആഞ്ഞിലിയൊക്കെ ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഉള്ളൊരു bedroom ഇതാണ്. ഇത് ഈ ചെറിയ സ്റ്റിക്കർ വർക്കൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു ഭിത്തി മാത്രം കളർ ചേഞ്ച് കൊടുത്ത് ചിലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഉള്ള ബ്ലൈൻഡ് curtain ആണ് നമ്മളെല്ലാ മുറികളിലും ഇട്ടിരിക്കുന്നത്. പിന്നെ ഉള്ളത് ഇതാണ്, നമുക്ക് ചെറിയൊരു പോർഷൻ വരുന്ന ഭിത്തി സ്റ്റിക്കർ വർക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആ ഭംഗിക്കും പിന്നെ ചിലവ് ചുരുക്കലിൻ്റെയും ഭാഗമായിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഈ സ്റ്റിക്കറൊക്കെ നമുക്ക് ഓൺലൈനിൽ മേടിക്കാൻ കിട്ടുന്നതാണ്. പത്തോ നൂറ്റമ്പത് രൂപയൊക്കെ വരുന്നുള്ളൂ. അപ്പം നമുക്ക് ഈ ഒരു ഈ ഒരു സംഭവം കൊണ്ട് ഒരു ഭിത്തിയുടെ ഭംഗി നമുക്ക് വലുതാക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്കൊക്കെ ഒരു ഉപകാരമാകട്ടെ അത്. അതിനുവേണ്ടിയാണ് ഞാനത് പറഞ്ഞത്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ bedroom. ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ ഒരു ഭിത്തി മാത്രം നമ്മൾ കളർ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. പിന്നെ എ സിയുടെ പോയിന്റും മറ്റുള്ള സംഭവങ്ങളെല്ലാം ഇതിനകത്തും കൊടുത്തിട്ടുണ്ട്. രണ്ട് പാളി ജനലാണ് നമ്മൾ രണ്ടെണ്ണം കൊടുത്തിരിക്കുന്നത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ ബെഡ്റൂമിനകത്താണ് നമ്മൾ ബാത്റൂം അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് ഫൈബർ ഡോറാണ്.
പിന്നെ ഇത് ഭിത്തിയും നമ്മൾ തറയെല്ലാം എപ്പോക്സി ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്ലോറിൻ്റെ ടൈല് തന്നെയാണ് ആ മേളിൽ കൂടെ നമ്മൾ ബോർഡർ പോലെ കൊടുത്തിരിക്കുന്നത്. അത് തന്നെയാണ് ഒരു സൈഡ് നമ്മൾ കൊടുത്തത്. അതുമെല്ലാം ഒരു നമുക്ക് വേസ്റ്റ് വരാതുള്ള കാര്യങ്ങളാണെല്ലാം ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് അടുക്കളയിലേക്ക് പോകാം. അതിനു മുമ്പ് നമുക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. മേളിലേക്ക് നമ്മൾ സ്റ്റെയർ ഇട്ടിട്ടുണ്ടായിരുന്നു. പിള്ളേരൊക്കെ വളർന്നു വരുമ്പോഴാണെങ്കിലും മേളിലോട്ടും കൂടെ ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ സൗകര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഇത് ഗ്ലാസ്സൊക്കെ ഇട്ടിട്ടുണ്ട്, എസ് എസിനാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ടൈല് മാറ്റാണ്, ഗ്രാനൈറ്റ് ആക്കാതെ ടൈലാക്കി ചിലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ടാണ് അതും ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ പെയിൻറ്റിങ് ഇത് മാത്രം നമ്മൾ വര വരച്ചെടുത്താണ്. പിന്നെ ഉള്ളത് ഫാൻസി ലൈറ്റ് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട് നമ്മൾ അപ്പുറം ഇപ്പുറം. പിന്നെ ഒരു രണ്ട് പാളി ജനലാണ് നമ്മളിവിടെയും കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ പറഞ്ഞ പോലെ തന്നെ പ്ലാവിൻ്റെ ജനലാണ്. ഇത് കൊടുക്കാനുള്ള കാരണം നമ്മൾ ഈ dining ഏരിയയിലോട്ട് നല്ല വെട്ടം കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഉള്ളതൊരു ഹാങ്ങിങ് ലൈറ്റാണ് മേളത്തെ. അത് രാത്രിയിലാണ് കൂടുതൽ ഭംഗി. പിന്നെ ഈ കളർ ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനോട് മാച്ച് ചെയ്യുന്നൊരു കളറാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്, ഒരു വാം പോലത്തെ. അതാകുമ്പം രാത്രിയിലൊക്കെ ആണല്ലോ നല്ല ഭംഗിയായിരിക്കും. ഇതാണ് നമ്മുടെ ഓപ്പൺ ടെറസ്. ഇതിൻ്റെ മേള് നമ്മൾ കോൺക്രീറ്റ് തന്നെയാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ടാങ്ക് വെക്കാനുള്ള സൗകര്യങ്ങളെല്ലാം അതിനകത്ത് തന്നെ ഉണ്ട്. പിന്നെ ഈ ഭാഗത്ത് തന്നെ വാഷിംഗ് മെഷീനും വാഷ് ഏരിയ എല്ലാം കൊടുക്കാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. മേളിലോട്ട് ഇപ്പോൾ ചെയ്തില്ലെങ്കിലും നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെയുള്ള ഡിസൈന് വേണ്ടിയാണ് ആ ലേസറിൻ്റെ ഇരുമ്പാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്, ഭംഗിക്ക് വേണ്ടി തന്നെ ചെയ്തതാണ്. പിന്നെ നമ്മൾ തന്നെയാണ് ഹാൻഡ് റെയിലെല്ലാം ചെയ്തിരിക്കുന്നത്. അത് ഈ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. നമുക്ക് kitchen ഇലേക്ക് പോകാം. അവിടെ ആദ്യം നമ്മൾ door ഇതിന് വെച്ചിട്ടില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഹാളിൻ്റെ തിരിക്കുന്ന ഭാഗവും. ഇവിടെ ഒരു curtain ഇടാമെന്നാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. പരമാവധി ഒതുങ്ങിയ രീതിയിലാണ് നമ്മൾ kitchen ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ടൈലും ടൈലെല്ലാം നമ്മൾ മാറ്റാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ പിന്നെ എപ്പോക്സി എല്ലാ മുറികളിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടവഴിയെല്ലാം വെള്ളം ഇറങ്ങി പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നതുകൊണ്ടാണ് നമ്മളെല്ലായിടത്തും അത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ cupboard ഉം മറ്റു കാര്യങ്ങളൊക്കെയാണ്. ഇത് ടൈലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് വശം മാത്രം നമ്മൾ ഗ്രാനൈറ്റ് കട്ട് ചെയ്തിട്ടുണ്ട്, പൊട്ടിയൊന്നും പോകാതിരിക്കാൻ വേണ്ടി. പിന്നെ cupboard വർക്ക് ഇത് ഈ ഉള്ള ഇടയിലെല്ലാം cupboard നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ള അതുപോലെ തന്നെ ചെറിയ പാത്രങ്ങൾ വെക്കാനാണെങ്കിലും രണ്ട് സൈഡിലും cupboard കൊടുത്തിട്ടുണ്ട്. പിന്നെ മേളത്തെ ബെർത്താണെങ്കിലും നമുക്ക് പിന്നീട് ഒരു ഷെൽഫാക്കി എടുക്കാം. അത്യാവശ്യം ഇപ്പോൾ സംഭവങ്ങളൊക്കെ എടുത്ത് വെക്കാം.
പിന്നെ എല്ലായിടത്തും പ്ലഗും പോയിന്റും എല്ലാം കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള എല്ലാം ചെറുതാണെങ്കിൽ പോലും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു വർക്ക് ഏരിയ എടുക്കാനും കൂടെയുള്ള സൗകര്യം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇല്ലെങ്കിൽ പോലും നമുക്ക് പിന്നീടാണെങ്കിലും അങ്ങനെ ചെയ്യാവുന്ന രീതിയിലാണ്. മുമ്പേ പറഞ്ഞ കോമൺ ബാത്റൂമിൻ്റെ ഭാഗങ്ങളും നമുക്കിവിടെ കൊടുക്കാനുള്ള സാധനവും മറ്റുള്ള സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. അത് ചെയ്യണം, നമുക്ക് ചെയ്യാം. ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
വീടുകളൊക്കെ ഇത്തരത്തിൽ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.